രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ മമ്മൂട്ടിയുടെ ബ്ലോക്ക് ബസ്റ്റർ ദുരന്തം ഇപ്പോൾ ഒ ടി ടിയിൽ ട്രോളുകൾ വാരിക്കൂട്ടുകയാണ്. നൻപകൽ നേരത്ത് മയക്കം, കണ്ണൂർ സ്ക്വാഡ്, കാതൽ തുടങ്ങിയ മമ്മൂട്ടിയുടെ കരിയറിൽ ഒരുപാട് സൂപ്പർ സിനിമകൾ എത്തിയ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അതേ വർഷം തന്നെയാണ് കരിയറിലെ ബിഗ്ഗസ്റ്റ് ഫ്ലോപ്പും മമ്മൂട്ടി നൽകിയത്. തെലുങ്കിൽ യാത്ര അടക്കമുള്ള ഹിറ്റ് സിനിമ ചെയ്ത താരം തന്നെയാണ് ഏജന്റ് എന്ന സിനിമയും ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തെട്ടിനായിരുന്നു ഏജന്റ് തിയേറ്ററുകളിലെത്തിയത്. എൺപത്തഞ്ച് കോടി ബജറ്റിലെത്തിയ സിനിമയ്ക്ക് വെറും എട്ട് പോയിന്റ് അഞ്ച് കോടി രൂപ മാത്രമാണ് ബോക്സ് ഓഫീസിൽ നിന്ന് നേടാനായത്. സിനിമയുടെ ഒ ടി ടി റിലീസ് പലതവണ പ്രഖ്യാപിച്ചെങ്കിലും സ്ട്രീമിംഗ് ആരംഭിച്ചിരുന്നില്ല. നിർമ്മാതാക്കളും വിതരണക്കാരും തമ്മിലുണ്ടായ തർക്കത്തെ തുടർന്നാണ് സിനിമയുടെ ഒ ടി ടി റിലീസ് വൈകിയത്. ഒടുവിൽ തർക്കമെല്ലാം പരിഹരിച്ച് രണ്ട് വർഷത്തിന് ശേഷം മാർച്ച് പതിമൂന്നിനാണ് സിനിമ സോണി ലിവിൽ സ്ട്രീമിംഗ് ആരംഭിച്ചത്. സിനിമ ഒ ടി ടിയിൽ എത്തിയതോടെ സുരേന്ദ്ര റെഡ്ഡി സംവിധാനം ചെയ്ത ഈ സിനിമയ്ക്ക് ട്രോൾ പൂരമാണ് സോഷ്യൽ മീഡിയയിൽ. ട്രോളുകൾ അധികവും നടൻ മമ്മൂട്ടിയെ ലക്ഷ്യം വച്ചുള്ളത് തന്നെയാണ്. റോ മേധാവി കേണൽ മഹാദേവ് എന്ന കഥാപാത്രത്തെയാണ് മമ്മൂട്ടി ഈ സിനിമയിൽ അവതരിപ്പിച്ചത്. മികച്ച സിനിമകളും കഥാപാത്രങ്ങളും മാത്രം ചെയ്തിരുന്ന മമ്മൂട്ടി എങ്ങനെയാണ് ഈ സിനിമയ്ക്കൊക്കെ ഓക്കെ പറഞ്ഞത് എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. സിനിമയിലെ മമ്മൂട്ടിയുടെ രംഗങ്ങൾ എക്സ് പ്ലാറ്റ്ഫോമിലടക്കം പങ്കുവെച്ചുകൊണ്ടാണ് വിമർശനങ്ങളും ട്രോളുകളും എത്തുന്നത്. അന്യഭാഷയിൽ പോകുമ്പോൾ അഭിനയം മറക്കുന്നതാണോ അതോ അവിടെയുള്ളവർ ഇങ്ങനെ അഭിനയിപ്പിക്കുന്നതാണോ? മമ്മൂക്കയുടെ പത്ത് മിനിറ്റ് പെർഫോമൻസ് കണ്ടപ്പോൾ തന്നെ ഞാൻ നിർത്തി, താങ്ങാൻ കഴിയുന്നില്ല. ബാലയ്യ ഫാൻസിനൊക്കെ ഇഷ്ടമാകും, അക്കിനേനിയൊക്കെ ഇങ്ങനെ അഭിനയിക്കുന്നത് മനസ്സിലാക്കാം, പക്ഷേ മമ്മൂക്ക എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിലെത്തുന്ന ചില കമന്റുകൾ. അതേസമയം സിനിമയിലെ ഒരു കോപ്പിയടി സീനും പ്രേക്ഷകർ കണ്ടുപിടിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയുടെ കഥാപാത്രം ഒരു സീനിൽ കൊൽക്കത്തയിൽ ഒരു സ്ഫോടനം നടന്നതിനെ കുറിച്ച് വിവരിക്കുന്നുണ്ട്. മമ്മൂട്ടിയുടെ വിവരണത്തിനൊപ്പം സിനിമയിലെ ആ സ്ഫോടനത്തിന്റെ സീനും കാണിക്കുന്നുണ്ട്. ഇത് ജീവനായകനായി എത്തിയ രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ കോ എന്ന സിനിമയിലെ രംഗങ്ങളാണെന്ന് കണ്ടുപിടിച്ചിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. തെലുങ്ക് പ്രേക്ഷകർ കണ്ടുപിടിക്കില്ലെന്ന് കരുതിയാണോ തമിഴ് സിനിമയിൽ നിന്ന് കോപ്പിയടിച്ചത് എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. കോ സിനിമയുടെ തെലുങ്ക് വേർഷൻ വലിയ ഹിറ്റായിരിക്കെ തന്നെ ഇത്തരമൊരു പ്രവൃത്തി കാണിക്കാൻ ഏജന്റ് ടീമിന് എങ്ങനെ ധൈര്യം വന്നു എന്ന് ചോദിച്ചുകൊണ്ടുള്ള കമന്റുകളും എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയം കോവിഡ് കാലത്തെ പ്രതിസന്ധികളെ തുടർന്ന് തിയേറ്ററിലെത്താൻ ഒരുപാട് ലേറ്റായി പോയ സിനിമ കൂടിയാണ് ഏജന്റ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ ഇരുപത്തിനാലിനായിരുന്നു സിനിമയുടെ റിലീസ് ആദ്യം തീരുമാനിച്ചിരുന്നത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഓഗസ്റ്റ് പന്ത്രണ്ടിന് റിലീസ് ചെയ്യാൻ തീരുമാനിച്ചെങ്കിലും സിനിമ തിയേറ്ററിലെത്തിയില്ല. അഖിൽ അക്കിനേനിക്ക് സംഭവിച്ച അപകടങ്ങളെ തുടർന്ന് പ്രൊഡക്ഷൻ ഡിലേ ആകുകയായിരുന്നു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജനുവരിയിൽ റിലീസ് ചെയ്യാൻ തീരുമാനിച്ചെങ്കിലും സിനിമ ഏപ്രിലാണ് തിയേറ്ററിലെത്തിക്കാൻ സാധിച്ചത്. ഹിപ് ഹോപ്പ് തമിഴ സംഗീത സംവിധാനം നിർവഹിച്ച ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിച്ചത് നവീൻ നൂലിയാണ്. ക്യാമറ റസൂൽ എല്ലൂരും കലാസംവിധാനം അവിനാഷ് കൊല്ലയുമായിരുന്നു. ഹൈദരാബാദ്, ഡൽഹി, ഹംഗറി എന്നിവിടങ്ങളിലായി ഷൂട്ട് ചെയ്ത ചിത്രം എ കെ എന്റർടൈൻമെന്റ്സിന്റെയും സുരേന്ദ്ര സിനിമയുടെയും ബാനറിൽ രാമബ്രഹ്മം സുങ്കരയാണ് നിർമ്മിച്ചത്. മമ്മൂട്ടിക്കും അഖിൽ അക്കിനേനിക്കുമൊപ്പം ഡിനോ മോറിയ, സാക്ഷി വൈദ, വിക്രംജിത്ത്, സുശാന്ത് സിംഗ്, ഡെൻസിൽ സ്മിത്ത്, സമ്പത്ത് രാജ്, വരലക്ഷ്മി ശരത് കുമാർ തുടങ്ങി നിരവധി താരങ്ങളും സിനിമയിൽ വേഷമിട്ടിരുന്നു.